നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ജനകീയ സമരം നടത്തിയവർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരം സംഘടിപ്പിച്ച മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി എഫ് ഒ ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. ചെറിയ പള്ളിത്താഴത്തു നിന്ന് ആരംഭിച്ച മാർച്ച് ഡി എഫ് ഒ ഓഫീസിനു സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരുമായി നേരിയ ഉന്തും തള്ളുമുണ്ടായി.
ഇനിയും ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരം സംഘടിപ്പിച്ച
തുടർന്ന് നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്ന ഒരു രാജപാത, ആ രാജപാത തുറന്നാൽ ഈ പ്രദേശത്തെ ആളുകൾക്ക് മാത്രമല്ല, ഈ കിഴക്കൻ പ്രദേശത്തിന് ഒന്നാകെ മൂന്നാറിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു വഴി, ആ വഴി തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പത്ത് മൂവായിരം ആളുകൾ കൂടി ഒരു സമരം, അതും ആ വഴിയിലൂടെ നടന്നൊരു സമരം നടത്തുമ്പോ അതിനെതിരെ കേസെടുക്കുന്നു. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഈ ഡി എഫ് ഒ ഓഫീസിലിരിക്കുന്ന ഇത് കേസ് ചാർജ് ചെയ്ത ആ മണഗുണാപ്പൻ ഡി എഫ് ഒയെ റേഞ്ചറേയും കുറിച്ച് ഓർത്താണ്. കാരണം ഈ കേസെടുത്തതിലെ നാലാം പ്രതി ആരാണ്? നാലാം പ്രതി കുട്ടമ്പുഴയിലെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ആരാണ്? കാന്തി വെള്ളക്കയ്യൻ. അവരാരാണ്? അവരൊരു ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. എടാ ഡി എഫ് ഒ, എടാ റേഞ്ചറെ, നിനക്ക് സാമാന്യ ബോധമുണ്ടെങ്കിൽ ഒരാദിവാസിക്കെതിരെ വനകയ്യേറ്റ നിയമപ്രകാരം കേസെടുക്കാൻ പറ്റും.
സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെ കേസെടുത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.